നിങ്ങൾക്കറിയോ, യഹോവയുടെ ആളുകൾക്കൊരു പ്രത്യേകത എന്താണെന്നറിയോ? യഹോവ ഭക്തന്മാരെ ചെവി ചായ്ച്ച് കേൾപ്പീൻ. യഹോവയുടെ ഭക്തനാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? അവൻ പ്രാർത്ഥിക്കുമ്പോൾ ജെറുസലേമിന് നേരെ തിരിഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. ജെറുസലേമിന് നേരെ തിരിഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. പക്ഷെ ആദിമ സഭ എങ്ങോട്ട് നിന്നാ പ്രാർത്ഥിച്ചെന്നറിയാമോ? ജെറുസലേം ദൈവാലയത്തിന്റെ വടക്കുവശത്താണ് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടത് പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ്. സൂര്യാസ്തമയം കണ്ട് മരിക്കത്തക്ക വിധത്തിൽ പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടാണ് യേശുവിനെ ക്രൂശിച്ചത്. യേശുവിന്റെ ചുവട്ടിൽ നിന്ന് നീക്കോദിമോസും അരിമത്യായിലെ ജോസഫും ആദ്യത്തെ സഭയുടെ ഏറ്റവും പ്രാരംഭമായ പ്രാർത്ഥന നടത്തുക. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. അടുത്ത് ബലഹീനനായി, ബലഹീനരിൽ ബലഹീനനായി, ഇത്രയും ബലഹീനനായ ഒരു മനുഷ്യൻ അന്ന് ജെറുസലേമിലും പരിസരത്തുമില്ല. നിസ്സഹായനായി കിടക്കണം, അനങ്ങാൻ വയ്യാതെ, ഒരു ബലവുമില്ല. ആ ബലഹീനതയിലേക്ക് നോക്കിയിട്ട് ഇവനൊരു ബലഹീനനല്ല. അവിടെ മാലാഖമാർ പറയാണ്, ബലവാനേ നീ പരിശുദ്ധനാകുന്നു. സ്വന്തം തോളിലേക്ക് ശിരസ് ചായ്ച്ച് പിതാവേ എന്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് താൻ പ്രാണനെ വിടുകയാണ്, മരിക്കുകയാണ്. ആ മരിക്കുന്ന മോമെന്റിൽ മാലാഖമാര് പാടുകയാണ്, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. ഉണ്ടോ? അപ്പൊ ഈ മനുഷ്യരൂപത്തിൽ കിടക്കുന്നവൻ ദൈവമാണെന്നും ഈ ബലഹീനൻ ബലവാനാണെന്നും ഈ മരിക്കുന്നവൻ മരണമില്ലാത്തവനാണെന്നും മാലാഖമാര് പറയുകയാണ്. അതുകൊണ്ടാണ് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. അപ്പൊ താഴെ നിന്ന നീക്കോദിമോസും യോസേഫും ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു. ഇത് ചൊല്ലുന്ന ഓരോ സുറിയാനിക്കാരന്റെ മനസ്സിലാണ് ഈ പ്രാർത്ഥനയുടെ പാരമ്പര്യം. നിങ്ങൾ പിന്നോട്ട് ട്രേസ് ബാക്ക് ചെയ്ത് പോയി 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 ചെന്ന് കഴിഞ്ഞാൽ ഗോൽഗോഥായിലെ കുരിശിന്റെ ചുവട്ടിൽ ചെന്ന് നിൽക്കും. ഈ പ്രാർത്ഥന ആദ്യമായി ഉതിർന്നു വീണത്, ഈ ആരാധന സ്തുതിഗീതം ആദ്യമായി ഉതിർന്നു വീണത് വിശുദ്ധ മാലാഖമാരിൽ നിന്നാണ് അത് പൂർത്തീകരിക്കപ്പെട്ടത്. അരിമത്യായിലെ യോസഫിന്റെയും നീക്കോദിമോസിന്റെയും അധരങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെട്ടത്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു തമ്പുരാൻ ക്രൂശിക്കപ്പെട്ട അത് പടിഞ്ഞാറോട്ട് തിരിച്ചാണ് ക്രൂശിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പ്രാർത്ഥന, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന ആദ്യം അരിമത്തിയിലെ യോസേഫും നിക്കോദിമോസും ചൊല്ലുന്നത് ഈ കുരിശിന് അഭിമുഖമായിട്ട് കുരിശെ നോക്കിയാണ്. അതായത് അവർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട്. അപ്പൊ സഭയുടെ പാരമ്പര്യം എന്തുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നു? കാരണം കുരിശിന് അഭിമുഖമായിട്ട് കുരിശ് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്, അവര് അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട്. പിന്നീട് 40 ദിവസത്തെ അവരോടുകൂടിയുള്ള സഹവാസത്തിന് ശേഷം യേശു തമ്പുരാൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഒലിവ് മലയിലേക്ക് പോയി. ഒലിവ് മലയിൽ നിന്ന് എന്ത് ചെയ്തു? സ്വർഗാരോഹണം ചെയ്തു. ഈ ഒലിവ് മല എവിടെയാണ്? ഒലിവ് മല ജെറുസലേമിന് കിഴക്കുവശത്താണ്. ജെറുസലേമിന് കിഴക്കുവശത്താണ് ഒലിവ് മല. അവൻ പോയതുപോലെ തന്നെ വീണ്ടും വരും എന്ന് ദൂതന്മാരാൽ അരുളപ്പാട് കിട്ടിയ ആദിമ ശിഷ്യ സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഹൃദയത്തിന്റെ തുടിപ്പ്, അവരുടെ പ്രതീക്ഷ, അവരുടെ പ്രത്യാശ, ഞങ്ങളുടെ നാഥൻ മടങ്ങി വരും. എങ്ങനെ വരും? പോയതുപോലെ മടങ്ങി വരും. അപ്പൊ എവിടെയോട്ടായിരിക്കും അവർ നോക്കുന്നത്? ഒലിവ് മലയിലോട്ടാ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ചിന്ത എപ്പം വേണമെങ്കിലും വരാം. അപ്പൊ അതുകൊണ്ട് ആ പ്രതീക്ഷ made them facing toward east. അപ്പൊ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ ആദിമ സഭാ സമൂഹത്തെ പ്രേരിപ്പിച്ചത് കർത്താവ് ഒലിവുമലയിൽ നിന്ന് പോയി. അപ്പൊ ജെറുസലേമിൽ കൂടിയിരിക്കുന്ന സഭ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക. സ്വാഭാവികമായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കും, കാരണം ഒലിവി മല എന്നാ പോയിരിക്കുന്നത്. അത് ജെറുസലേമിന് കിഴക്കുവശത്താണ്. അപ്പൊ യഹൂദന്റെ പാരമ്പര്യം അനുസരിച്ചാണ് ജെറുസലേം ദൈവാലയത്തെ നോക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. അപ്പൊ കേരളത്തിലിരുന്ന് ഇന്ന് പ്രാർത്ഥിക്കുന്ന യഹോവ ഭക്തൻ എങ്ങോട്ട് പ്രാർത്ഥിക്കണം? പടിഞ്ഞാട്ട് തിരിഞ്ഞു നിൽക്കണം. പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ദിശയിലോട്ട് നോക്കണം. നിങ്ങളൊരു കോമ്പസ് മേടിച്ചിട്ട്, കോമ്പസ് മേടിക്കണ്ട, ഇപ്പൊ ഈ സ്മാർട്ട് ഫോണൊക്കെ ഉള്ളവർക്ക് സ്മാർട്ട് ഫോണിൽ കോമ്പസ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പൊ കോമ്പസ് കാണിക്കും. വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് നിങ്ങൾ തിരിയണം യഹോവ ഭക്തന്മാർ. എന്നിട്ട് വേണം ബ്ലസ്സിമോടെ വയറുവേദനയൊക്കെ മാറാൻ യഹോവയോട് പ്രാർത്ഥിക്കണമെങ്കിൽ വടക്ക് പടിഞ്ഞാറ്, അവിടെയാണ് ജെറുസലേം ഇരിക്കുന്നത്. ജെറുസലേമിനെ നോക്കി ജെറുസലേമിന് നേരെയുള്ള കിളിവാതിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ജെറുസലേമിന് നേരെ പ്രാർത്ഥിക്കണം, ജെറുസലേമിന് നേരെ തിരിയണം. ഇത് ജെറുസലേമിന് നേരെ പുറത്ത് തിരിഞ്ഞു നിന്നിട്ടാണ് കേരളത്തിൽ സുറിയാനിക്കാർ പ്രാർത്ഥിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ സുറിയാനിക്കാരനും ജെറുസലേമിന് പുറം തിരിഞ്ഞു നിന്നാ പ്രാർത്ഥിക്കുന്നത്. ആ പാരമ്പര്യം പുറകോട്ട് കണക്കുകൂട്ടി പോയി കഴിഞ്ഞാൽ അങ്ങ് അരിമത്തിയാലെ ജോസഫിന്റെയും നിക്കോദിമോസിന്റെയും കുരിശിന്റെ മുമ്പിൽ നിന്നുള്ള പ്രാർത്ഥനയിലേക്കും ആദിമ ശിഷ്യ സമൂഹം ഒലിവുമലയെ നോക്കി പ്രാർത്ഥിച്ചതിലേക്കും വരികയാണ്. ആ പാരമ്പര്യം പുറകോട്ട് നോക്കുമ്പോൾ അവർ ജെറുസലേം ദൈവാലയത്തെ നോക്കി നിരാകരിക്കുകയാണ്. യഹോവയുടെ കൊട്ടാരം അവിടെ ഇരിപ്പുണ്ട്. യഹോവയുടെ കൊട്ടാരത്തെ നോക്കി പ്രാർത്ഥിച്ചവരുണ്ട്. പക്ഷേ ഞങ്ങൾക്കിനി യഹോവയുടെ കൊട്ടാരത്തെ നോക്കി പ്രാർത്ഥിക്കാൻ മനസ്സില്ല. യഹോവയുടെ കൊട്ടാരം അവിടെ ഇരുന്നോട്ടെ, അത് പൊളിക്കാനുള്ള സമയത്ത് പൊളിച്ചു കളയും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്ങോട്ടാണ്? കിഴക്കോട്ട് നോക്കിയാണ്. ഇന്നും സുറിയാനി സഭ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ കിഴക്കോട്ട് തിരിയുമ്പോൾ നമ്മൾ ഓർത്തോണം, യാഹുവെ ബൈ ബൈ, യാഹുവയുടെ ഒക്കെ പുറകെ കിടക്കുക.
യാഹ്വയുടെ കൊട്ടാരത്തിന് പൃഷ്ഠം തിരിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. യഹോവയുടെ ഭക്തന്മാരെ വിഷമിക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you.